ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ എന്താ പറയുക, കീറ്റോ ഡയറ്റ് ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. ഇന്ന് മുതൽ എഗ് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് മുതലല്ല കേട്ടോ, നാളെ മുതലാണ് നമ്മൾ എഗ് ഡയറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഇന്നലെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ഇന്നലെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് റൈസ് ഐറ്റംസ് എന്നുള്ളേക്കാണ് ഉപരി നമ്മൾ ഈ സ്നാക്ക് ഐറ്റംസ്, അതായത് അവിടെ ഫുഡ് കഴിച്ചതിന് ശേഷം ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. റൈസ് രണ്ട് വിധം ഉണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെയാണ്, ഒന്ന് ബിരിയാണി, ബീഫ് ബിരിയാണിയും ഒന്ന് ചിക്കനൊക്കെ ഇട്ടിട്ട് മന്തി പോലത്തെ ഒരു റൈസ് കേട്ടോ. പക്ഷേ മന്തിയല്ല, മന്തി പോലത്തെ അതിൻ്റെ ഒരു പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അതും പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ പത്തിരി, ഈ പൊരിച്ച പത്തിരിയില്ലേ, ആ പൊരിച്ച പത്തിരി, പിന്നെ അതിലേക്ക് പൊറോട്ട ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും നമ്മൾ കഴിച്ചില്ല കേട്ടോ. ഈ രണ്ട് റൈസ് കുറേ ബിരിയാണി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. എനിക്കെല്ലാം റൈസ് ഏത് റൈസായാലും ബിരിയാണിയുടെ അടുത്തേക്ക് എത്തില്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ കുറച്ച് ബിരിയാണി ഇട്ടു. പിന്നെ ചുറ്റുഭാഗം പ്ലേറ്റ് നിറച്ചും എന്താ പറയുക, ചിക്കന്, ഫിഷ്, അങ്ങനെ കൂടുതൽ അങ്ങനെയുള്ള ഐറ്റംസ് കൊണ്ടാണ് നിറഞ്ഞ് നിന്നൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അതോടെ നമ്മൾ റൈസൊന്നും അധികം കഴിച്ചിട്ടില്ല. പക്ഷേ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു കുറച്ച് ഡിഷുകളുണ്ടാവുമല്ലോ, അതെന്തൊക്കെയാ വെച്ചാൽ നല്ല ഇളനീർ പായസം ഉണ്ടായിരുന്നു. നല്ല ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, ഞാനതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു. ഗുലാബ് ജാമുൻ രണ്ട് മൂന്നെണ്ണം കഴിച്ചു. നമ്മൾ പായസം ഒന്നര ഗ്ലാസ് പായസം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്ലാസ് പറഞ്ഞാൽ ഇത്ര ഒരു വലിപ്പമുള്ള കുഞ്ഞു ഗ്ലാസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതിൽ ഒന്നര ഗ്ലാസ്സോളം പായസം കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ നല്ല മധുരമാണ്, നല്ല മധുരമുള്ള സാധനമാണ്. പിന്നെ എന്താ പറയുക, ഈ ഒരു ഉള്ളി ചീസൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നല്ല മധുരമുള്ള, എന്താ പറയുക, പേര് എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല. പിന്നെ ഉണ്ടായത് കോ ഐസ്ക്രീമാണ്. കോൺ ഐസ്ക്രീം ഇല്ലേ, നമ്മൾ പണ്ടൊക്കെ കുട്ടികളായ ചെറിയ മക്കളായിരുന്നുള്ള കാലത്തുള്ള ആ ഒരു ഓറഞ്ച് കളറുള്ള കോണൊക്കെ വെച്ചിട്ട് മുകളിൽ ഇങ്ങനെ അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതും ഒന്ന് കഴിച്ചു കേട്ടോ. അങ്ങനെ കഴിച്ചത് കൊണ്ട് തന്നെ ആ ഞാൻ ഇന്ന് രാവിലെ ആദ്യം തന്നെ വെയിറ്റ് നോക്കിയിട്ടോ വെയിറ്റ് നോക്കിയിട്ട് അപ്പോൾ ഇന്ന് ഞാൻ ഉച്ച വരെ വേറെ ഫുഡൊന്നും കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല എന്ന് വെച്ചാൽ വേറെ രാവിലെ എണീറ്റപ്പോൾ നമുക്ക് വിശപ്പില്ല. ഇത്രയും ഫുഡ് കഴിച്ച് രാത്രി പതിനൊന്ന് മണിക്കൊക്കെയാണ് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ വിശപ്പൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഉച്ച വരെ ഒന്നും കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് ഞാൻ എഗ് ഡയറ്റ് ചെയ്യുന്നത്, നാളെ മുതൽ കറക്റ്റ് എഗ് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുക. പത്ത് ദിവസം കറക്റ്റായിരിക്കും. അപ്പോൾ ആദ്യം ഞാൻ വെയിറ്റ് നോക്കി. വെയിറ്റിൻ്റെ കാര്യം നമുക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോകാമല്ലോ എന്ന് കരുതി നമ്മൾ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് രണ്ടായിരുന്നു കേട്ടോ ലാസ്റ്റ് ഞാൻ നോക്കിയപ്പം. അപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ നോക്കിയിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് കണ്ടിട്ട് തിരിച്ച്
അപ്പോൾ ദാ ഞാൻ ആദ്യം തന്നെ കയറി നിന്ന് നോക്കിയപ്പം ഹൺഡ്രഡാണ് കണ്ടത്. അപ്പോൾ നമ്മളിത് പ്രതീക്ഷിച്ചതുകൊണ്ട് തന്നെ വലിയ സങ്കടം തോന്നിയില്ല. പിന്നെ നീനും ഇതുമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഫുഡ് കഴിച്ചതല്ലേ. അപ്പോൾ അവരൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞ ശേഷം ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് കയറി നിന്ന് നോക്കിയപ്പോൾ വീണ്ടും ഇതാ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടോ.
അപ്പോൾ നമ്മൾ ആദ്യം വെയിറ്റ് കയറാൻ വേണ്ടി നോക്കിയപ്പോൾ ആദ്യം വെയിറ്റ് നോക്കിയപ്പോൾ നൂറ് പോയിൻറ്റ് നാലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നീനുട്ടി നീനുട്ടി ഇതുമൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി. അപ്പോൾ അവരൊക്കെ നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് നോക്കിയപ്പോൾ വീണ്ടും തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് എട്ട് ആണ്, എട്ട് അങ്ങനെ കാണിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ റൗണ്ട് ചെയ്ത് ഹൺഡ്രഡ് എന്നുള്ള രീതിയിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കരുതി ഇന്ന് ഞാൻ രാവിലെ ഒന്നും കഴിക്കുന്നില്ല, പിന്നെ ഉച്ചയ്ക്ക് മാത്രം ജസ്റ്റ് ഒന്ന് ഒരു നേരം ഫുഡ് കഴിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ ഉച്ചയ്ക്ക് കഴിച്ച് പിന്നെ വൈകുന്നേരം ഒന്നും കഴിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ആണ് ഇന്നത്തെ ഒരു പ്ലാന്. അപ്പോൾ നമുക്ക് അത് അങ്ങനെ ചെയ്തിട്ട് നാളെ നമുക്ക് എത്ര വെയിറ്റ് ഉണ്ട് എന്ന് നമുക്ക് നോക്കാം, എത്ര കുറഞ്ഞോ കൂടി അതൊന്ന് ജസ്റ്റ് നോക്കും ചെയ്യാമല്ലോ. അത് കഴിഞ്ഞിട്ട് നാളെ മുതൽ നമ്മൾ എല്ലാ ദിവസവും ഇനി അങ്ങോട്ട് പത്ത് ദിവസമാണ് നമുക്ക് എന്താ പറയുക എഗ് ഡയറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ വെയിറ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ ദിവസം എന്തെങ്കിലും മാറ്റം വരുന്നുണ്ട്, എന്തായാലും അത് ഈ ഒരു പത്ത് ദിവസത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ നമുക്ക് നോക്കാമല്ലോ. കാരണം ഇത് ഞാൻ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം എന്തോ ചെയ്തിട്ടുള്ളൂ, പിന്നെ ഞാൻ അങ്ങോട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ പത്ത് ദിവസം ഞാൻ കറക്റ്റ് ഈ എഗ് ഡയറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പം കീറ്റോ ഡയറ്റും എഗ് ഡയറ്റും തമ്മിലുള്ള മാറ്റം എനിക്ക് കണ്ടപ്പോൾ ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കി കണ്ടപ്പോൾ എന്താ വെച്ചാൽ അതിൽ നമുക്ക് ഫ്രൂട്ട്സൊക്കെ കഴിക്കാം, പിന്നെ ഓട്സ് കഴിക്കാം, അപ്പോൾ അങ്ങനെയുള്ള കുറച്ചൊക്കെ ഐറ്റംസ് ഉണ്ടല്ലോ. ആ അപ്പോൾ അതാണ് അതിൽ എനിക്കൊരു വ്യത്യാസം തോന്നിയത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാ മധുരം ഒക്കെ കഴിക്കാമല്ലോ, പിന്നെ ചായ കുടിക്കാം, മധുരം ഇടാതെ ചായ കുടിക്കാം. അപ്പോൾ അതൊക്കെ ഒരു ഒരു പോസിറ്റീവായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ മുതൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ ഇഷ്ടമുള്ളവർ കാണാൻ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നാളെ മുതൽ ഇന്നത്തെ നമ്മൾ ഇന്നത് ചെയ്തിട്ട് എത്ര വെയിറ്റ് കുറഞ്ഞു എന്നുള്ളതും നാളെ കാണിക്കാം. നാളെ അത് കഴിഞ്ഞിട്ട് ഓരോ ദിവസവും എത്ര വെച്ച് കുറയുന്നുണ്ടെന്നോ കൂടുന്നുണ്ടെന്നോ ഒക്കെ ഞാൻ എന്തായാലും അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. കാരണം കാണിക്കാതിരിക്കില്ല, എന്നും എത്രയായാലും വെയിറ്റ് കൂടുകയാണെങ്കിലും കുറയുകയാണെങ്കിലും ഞാൻ കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്ന് പറയാ ഞാൻ പറയാൻ വിചാരിച്ചത്. ബാക്കി നമുക്ക് ഒരു കുഞ്ഞ് ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഇന്ന് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാം. ചെയ് ചെയ്തത് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ എന്താ പറയുക ഭയങ്കര മടി. എന്നൊരു ഓരോരോ മുടോ എന്താ അറിയില്ല, നമുക്ക് എല്ലാ ദിവസവും ഓരോ ദിവസവും ഓരോ പോലെയാണല്ലോ. ഇന്ന് ഒരു ഒരു ടയേർഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഏതായാലും നമുക്ക് ഉള്ള വീഡിയോക്ക് പോവാം. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആണ് ഇന്നലെ നമ്മൾ അവിടുന്ന് കുറച്ച് മോള് കുറച്ച് ഫുഡൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. സൽക്കാരൊക്കെ കഴിഞ്ഞ് അവിടെ കുറച്ച് ബാക്കിയുള്ള ബാലൻസ് വന്നതുകൊണ്ട് നിന്ന് കുറച്ച് ഇങ്ങോട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കുക എന്നുള്ള പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ അതൊക്കെ തന്നെ ഒന്ന് ചൂടാക്കി സെറ്റാക്കി എടുക്കുകയാണ് ചെയ്തത്. ഇത് മുന്നേ അത് കൊടുത്തേക്കൊക്കെയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും ചെയ്തിട്ടില്ല. കുറേ നേരം അങ്ങോട്ട് കിടന്നു, അവിടെ നെയ്നേറ്റ് ഇവിടെ കിടന്നു, അവിടെ അങ്ങനെയുള്ള പരിപാടികളാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ എടുത്ത വീഡിയോ ഞാൻ ജസ്റ്റ് ഇതിലൊന്ന് കാണിക്കാം. നാളെ മുതൽ നമ്മൾ അടിപൊളിയായിട്ട് വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ.
അപ്പോൾ അതാ ഇതൊക്കെയാണ് ഞാൻ മോളൂൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഫുഡ് കേട്ടോ. അതാ അൽഫാമാണ് ആ കാണുന്നത്. പിന്നെ ഞാൻ രണ്ട് റൈസ് ഉണ്ട്, രണ്ട് കവറിലായിരുന്നു റൈസ് അവൾ പാക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കരുതി രണ്ട് രണ്ട് റൈസായിരിക്കും എന്ന് കരുതി രണ്ട് ചട്ടിയിൽ ചൂടാക്കാൻ വെച്ച് നോക്കുമ്പോൾ രണ്ടും ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ കമൻറ്റ് ബോക്സിലുണ്ടായിരുന്ന ആ റൈസിൻ്റെ പേര് കാബിരി റൈസ് റൈസാണ്. അത് അതെനിക്ക് പേര് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നിന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇവിടുന്ന് ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്തപ്പോൾ എനിക്കതിൻ്റെ പേരേ കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ റൈസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചൂടാക്കാൻ വെച്ചിട്ട് ഞാനാണെങ്കിൽ ഇന്ന് നമ്മുടെ എന്താ പറയുക കുറച്ച് പണി എടുക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഈ ഹാള്, ഈ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഹാള്, അത് അവിടെ ഒന്ന് വൃത്തിയാക്കണം കരുതിയിട്ടുണ്ടായിരുന്നു. ഈ ജനവാതിലിൻ്റെ അവിടെ കണ്ടോ മക്കൾ അവരുടെ എല്ലാ സാധനങ്ങളും പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇതാ അവിടെ എങ്ങനെ വെക്കൂട്ടോ. ആ ഒരു ചീർപ്പ്, അവരുടെ മുടിമക്കുത്തികൾ, അവരുടെ ഐറ്റംസ് സാധനങ്ങളൊക്കെ ഇതാ കണ്ടോ അവിടെ അങ്ങനെ വിരുവിരിക്ക് വെക്കും. ഞാൻ എത്ര എടുത്ത് മാറ്റി വെച്ചാലും പിന്നെ അവിടെ തന്നെ എത്തും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് സെറ്റാക്കി ആ ജനവാതിലും വാതിലൊക്കെ ഒന്ന് ജസ്റ്റ് നനച്ച് തുടച്ചെടുക്കുക. അവിടേക്കൊന്ന് അധികമൊന്നുമില്ല. അപ്പോൾ അത് ഇന്നലെ വന്നപ്പോൾ ആ പോയി വന്ന ഡ്രസ്സൊക്കെ അവിടെ ഇങ്ങനെ മക്കൾ തൂക്കിയിട്ടതാട്ടോ. അപ്പോൾ അത് അലക്കാനുള്ളതും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് അതൊക്കെ ഒന്ന് ജസ്റ്റ് അലക്കിയാൽ തീരുന്ന, അവിടെ അങ്ങനെ കച്ചറയൊന്നുമില്ല. പക്ഷേ നമ്മളൊന്ന് നോമ്പൊക്കെ അല്ലേ, അപ്പോൾ ഒന്ന് പൊടി തട്ടി നനച്ച് തുടക്കാന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു ഇന്ന്. പക്ഷേ വയ്യ മക്കളെ, വയ്യ, ഒന്നിനും വയ്യ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആ നീനുട്ടിയും ഹെൽപ്പ് ചെയ്യും. പക്ഷേ അപ്പോൾ നാളെ ആക്കാമെന്നൊക്കെ വിചാരിച്ച് ഇന്ന് ഞാൻ അപ്പം നേരത്തെ പറഞ്ഞില്ലേ കിടത്തം തന്നെയായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ നന്നായിട്ട് നമ്മുടെ റൈസ് ചൂടാക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ നിനക്ക് വയ്യാന്നുണ്ടെങ്കിൽ അതന്നെ മതി ഉച്ചക്കും, ഇതും ഓൾറെഡി കൊണ്ടുപോയിട്ടുണ്ട് നീനുട്ടിക്ക്, പിന്നെ നമ്മുടെ ബിരിയാണി ആയാൽ മതിയല്ലോ. പിന്നെ അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എനിക്ക് വേണ്ടിയിട്ട് മാത്രം നീ ഒന്നും ഉണ്ടാക്കണ്ട, തന്നെ മതി, ചൂടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വീണ്ടും അത് നന്നാക്കി ചൂടാക്കി ഇളക്കി കുറേ നേരം ചെറിയ തീയിലിങ്ങനെ ചൂടാക്കി എടുത്തിട്ട് കാസറോളിലാക്കി വെച്ചു കേട്ടോ. അപ്പോൾ എന്താ പറയുക, രണ്ട് രണ്ട് പാത്രം മോറാനായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. രണ്ട് പാക്ക് കവറ് കണ്ടപ്പോൾ അങ്ങനെ രണ്ട് പാത്രത്തേക്ക് ഇട്ടതാണ്. നോക്കിയപ്പോൾ രണ്ടും ഒരേ റൈസാട്ടോ. നല്ല ബീഫൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അൽഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്രിഡ്ജിൽ തൈരുണ്ട്. അതൊക്കെ കൂട്ടി നന്നാക്കിയാണ് കഴിക്കാമെന്ന് കരുതി. ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആയിട്ടുണ്ട്. ഇതുവരെ ഞാനും നീനുട്ടി ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ കാരണം ഇന്നലെ രാത്രിയൊക്കെ നന്നായിട്ട് തട്ടി വന്നതല്ലേ. അപ്പോൾ ആ എനിക്ക് ചായ കുടിക്കാനിങ്ങനെ തോന്നുന്നുണ്ട്. അപ്പോൾ ചായ ഒന്ന് കുടിക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചൂടാക്കി കാസറോളിലാക്കി വെച്ചിട്ട് ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനിതാ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇന്നിപ്പോൾ പതിനേഴാം തിങ്കളാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അപ്പോൾ നാളെയാണ്, ചൊവ്വാഴ്ചയാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുക. അപ്പോൾ ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ചൊവ്വാഴ്ച ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വരിക ബുധനാഴ്ച ആയിരിക്കും കേട്ടോ. നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കുക ബുധനാഴ്ച ആയിരിക്കും. അപ്പോൾ ഈ പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തെട്ടാം തീയതി ഇരുപത്തേഴാം തീയതി ആകുമ്പോൾ നമുക്ക് പത്ത് ദിവസം കറക്റ്റാണ്. അപ്പോൾ ആ പത്ത് ദിവസം നമ്മൾ എഗ് ഡയറ്റ് ചെയ്തിട്ട് ഇരുപത്തെട്ടാം തീയതി നമുക്ക് റിസൾട്ട് നമുക്കറിയാമല്ലോ, ലാസ്റ്റ് അന്നിടും ആ പത്ത് ദിവസത്തെ നമ്മുടെ റിസൾട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ പ്ലാന്. പിന്നെ ഒന്നാം തീയതി മുതൽ നോമ്പ് തുടങ്ങുമല്ലോ. അപ്പോൾ ഈ ഡയറ്റെങ്കിലും ഒന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോയി എന്തെങ്കിലും ഒരു രണ്ടോ മൂന്നോ കിലോ കുറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ. അപ്പോൾ നിങ്ങൾ കളിയാക്കരുത് കേട്ടോ, എങ്ങനെയെങ്കിലും ഒന്ന് വെയിറ്റ് കുറയട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഡിസംബർ ജനുവരി ഫെബ്രുവരി ആയിട്ട് നമ്മളിപ്പോൾ എത്ര കിലോ കുറഞ്ഞു? ഏഴ് എട്ട് എട്ടര കിലോ കുറഞ്ഞിട്ടുണ്ട്. അത് ചുമ്മാ കളിയായി കളിയാക്കി വിചാരിക്കരുത് കേട്ടോ. കാരണം നമ്മളൊന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണല്ലോ എന്തെങ്കിലുമൊക്കെ ചെയ്യണത്. അപ്പോൾ ഇന്ന് റേഷൻ കടയിൽ നിന്ന് സാധനമൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് ഇന്ന് ഇപ്രാവശ്യം ഒരുപാട് പച്ചരി കിട്ടിയിട്ടുണ്ട്, നോമ്പൊക്കെ അല്ലേ. അപ്പോൾ ഞാൻ അത് ആ പച്ചരിയൊക്കെ കഴുകി ഉണക്കി പൊടിക്കാമെന്ന് കരുതി. ഞാനല്ല കേട്ടോ, അതൊക്കെ എൻ്റെ ഹസ്ബൻഡാണ് ചെയ്യാറുള്ളത്. മൂപ്പരെന്നെ കഴുകി മുകളിൽ വാർപ്പിൻ്റെ മുകളിലൊക്കെ ഉണക്കി പൊടിച്ച് കൊണ്ടുപോകും. അപ്പോൾ അത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ചാക്കേരി പിന്നെ ജസ്റ്റ് നമുക്ക് പുലർച്ചക്കൊക്കെ കഴിക്കാനാണ്. പക്ഷേ ഞങ്ങൾ ആരും ചോറ് കഴിക്കാറില്ല കേട്ടോ. പത്തിരിയോ അല്ല ബ്രെഡോ. ഞാൻ എനിക്ക് പുലർച്ചക്കൊന്നും കഴിക്കാൻ കഴിയില്ല ഈ ഒരു നോമ്പ് കാലത്ത്. അപ്പോൾ ചോറ് ഇവിടെ വെക്കാറേ ഇല്ല കേട്ടോ. എപ്പോഴെങ്കിലും എൻ്റെ ഹസ്ബൻഡിന് കഴിക്കാൻ കൊതിയാകുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യും നമ്മൾ സാധാ റൈസൊക്കെ വെക്കട്ടോ. പണ്ടൊക്കെ ഇവിടുത്തൊക്കെ ഉമ്മ നല്ല റൈസ്, അതിലേക്ക് എന്താ പറയുക മുരിങ്ങയിലൊക്കെ ഇട്ട് താളിപ്പ്, അല്ലെങ്കിൽ ചിരങ്ങയൊക്കെ ഇട്ട് താളിപ്പ് ഉണ്ടാക്കും. പിന്നെ അതേ ബീഫൊക്കെ പൊരിച്ചാൽ മണമൊക്കെ നല്ല ഇതാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് കഴിക്കാൻ പറ്റില്ല, അപ്പോൾ മക്കളും കഴിക്കില്ല. മക്കൾക്കൊക്കെ വൈകുന്നേരം ഉണ്ടാക്കണം, നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കണ എന്താണോ അതങ്ങോട്ട് മാറ്റി വെക്കും കേട്ടോ. ഹസ്ബൻഡും അപ്പോൾ അത് മൂപ്പര് മാത്രമല്ലേ എനിക്കും അതൊക്കെ മതി എന്ന് പറയും. പക്ഷേ മൂപ്പർക്ക് ഇഷ്ടമാണ് രാവിലെ ആ പുലർച്ചയ്ക്ക് താളിപ്പും ചോറൊക്കെ കഴിക്കാം. അപ്പോൾ ഇടയ്ക്ക് കൊതി വരുമ്പോൾ ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ചാക്കരിയൊക്കെ വാങ്ങിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ റേഷൻ കടയിൽ നിന്നൊക്കെ പച്ചരിയാണ് ഇപ്രാവശ്യം വാങ്ങിയത്. അപ്പോൾ അതൊക്കെ പിടിച്ച് നമുക്ക് നൂൽപുട്ടും പത്തിരിയൊക്കെ ഉണ്ടാക്കാൻ റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാനത് നന്നാക്കി ചൂടാക്കി നമ്മൾ കാസറോൾ വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അൽഫാം ചൂടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പാൽച്ചായയും എന്താ പറയുക പിന്നെ കുറച്ച് ഒരു ഒരു ചിക്കൻ്റെ പീസ് അൽഫാം കഴിച്ചു. പിന്നെ കുറച്ച് ബീഫ് മസാല ബിരിയാണിയത്തെ ബീഫ് എടുത്തു, അതിക്ക് തൈരൊക്കെ പാർന്ന് കഴിച്ചിട്ടോ. റൈസ് അതുമ്മലുള്ള ആ ബീഫ് മേലുള്ള റൈസൊക്കെ ഉണ്ടാവുമല്ലോ, അതങ്ങോട്ട് അതിൽ അതും കൂടി കൂട്ടി അങ്ങനെ അങ്ങനെയുള്ളൂ. അതായത് നമ്മൾ ചോറായിട്ട് ഇന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ സത്യം പറയാമല്ലോ, വിശപ്പില്ലെങ്കിൽ ചായ കുടിക്കാൻ മാത്രമേ തോന്നിയിട്ടുള്ളൂ, വിശപ്പൊന്നുമില്ല കേട്ടോ. കാണുമ്പം ഇങ്ങനെ ജസ്റ്റ് നാമക്കാന്നല്ലാതെ അങ്ങനെ ഇരുന്ന് കഴിക്കാനൊന്നും തോന്നിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ. പിന്നെ ഞാൻ കരുതി വൈകുന്നേരം ഒന്നും കഴിക്കണ്ട, ഒന്നും കഴിക്കില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് ചായ കുടിക്കാൻ വീണ്ടും ഒരു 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 ഇത് വന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കൂടുകയാണെങ്കിലും കുറയുകയാണെങ്കിലും നാളെ നമുക്ക് വെയിറ്റ് നോക്കണം. അപ്പോൾ നാളെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി എന്നും നമ്മൾ വെയിറ്റ് കാണിക്കും. അപ്പോൾ ഓരോ ദിവസം കുറയുന്നതായാലും കൂടുന്നതായാലും നമ്മൾ വെയിറ്റ് കാണിക്കണം. അപ്പോൾ എഗ് ഡയറ്റ് ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഒന്ന് ജസ്റ്റ് നോക്കിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, റിസൾട്ട് കിട്ടുമെന്നാണ് അതിലൊക്കെ പറയണത്. റിസൾട്ട് കിട്ടുകയാണ് നമുക്ക് എന്തായാലും അടിപൊളിയാക്കാം വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ എന്താ പറയുക, നാളത്തെ വെയിറ്റൊക്കെ കാണിച്ച് നമ്മൾ നാളെ വീഡിയോ ചെയ്യും. ഇന്നിപ്പോൾ ഇത്തിരി ഞാൻ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഒന്നിനും ഒരു മൂഡില്ല, ആകെ ഒരു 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 മാതിരി ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇത്രയേ വീഡിയോ ഉള്ളൂ. അപ്പോൾ നാളത്തെ ആ വീഡിയോ കണ്ട് എഗ് ഡയറ്റ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ എല്ലാവരും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പം എന്താ ഈ ചായ ഞാൻ ഇപ്പോൾ ഉച്ചയ്ക്ക് ചായ കുടിക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. വൈകുന്നേരം ചായ കുടിച്ച വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഇന്ന് ഫുള്ളും അല്ല ഫിലിമും കണ്ട് അങ്ങനെ അവിടെ കിടന്ന് ഇവിടെ കിടന്ന് അങ്ങനെ കിടന്ന് അടിച്ചേരി വൃത്തിയാക്കിയതും തുടച്ചതൊക്കെ നീനുട്ടിയാണ് കേട്ടോ. ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നാളെ നമുക്ക് ആ ഒരു ഭാഗമൊക്കെ പിന്നെ നമ്മുടെ ഡൈനിങ് ഏരിയയും പിന്നെ അതേമാതിരി നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഭാഗം, ഫുഡ് ഫുഡ് കഴിക്കുന്ന ഭാഗം, അതായത് സോഫയൊക്കെ ഇട്ടുള്ള ആ റൂം, രണ്ട് റൂമും നാളെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണമെന്ന് കരുതുന്നുണ്ട്. രണ്ടും കൂടി പെട്ടെന്ന് സെറ്റാക്കാം. ഇന്ന് ഇന്ന് നമുക്കൊരു റെസ്റ്റ് ഡേ ആവട്ടല്ലേ, ഇടയ്ക്ക് റെസ്റ്റൊക്കെ വേണമല്ലോ. അപ്പോൾ അതാണ് ഇത് ഞാൻ ഇന്ന് ചായയൊക്കെ കുടിച്ചു, പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു. പിന്നെ ഫിലിം ഒരു പഴയ ഫിലിം കണ്ടിരുന്നു. അത് കണ്ടതിന് ശേഷം പിന്നെ എന്താ പറയുക വീണ്ടും എഴുന്നേറ്റ് വന്നു, ചായ കുടിച്ചു, വീണ്ടും ഒരു ഫിലിം. അങ്ങനെ ഇന്ന് ഞാൻ രണ്ട് ഫിലിമും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നാളെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ഡയറ്റൊക്കെ കാണിച്ച് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ വെയിറ്റ് ചെയ്ത് നോക്കിയിട്ട് വരാം. Bye bye.